ഓട്ടുപാറ മാർക്കറ്റിനോടുള്ള വടക്കാഞ്ചേരി നഗരസഭയുടെ അവഗണനയ്ക്കെതിരെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർക്കറ്റിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ കെ. അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം president A S Hamza, division councillor advocate Sridevi Ratheesh, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബ്ലോക്ക് ഭാരവാഹികളായ ടി.വി സണ്ണി, ശശിമംഗലം, സുരേഷ് പാറയിൽ, ടി.എച്ച് മുഹമ്മദ് ഷഫീഖ്, വാർഡ് പ്രസിഡന്റ് എ.എച്ച് സുലൈമാൻ എന്നിവർ പ്രസംഗിച്ചു. ശശികുമാർ മാസ്റ്റർ, ഷാജി അകമ്പാടം, കെ.എച്ച് സിദ്ദിഖ്, സേവിയർ മേസൺ, കെ. കൃഷ്ണകുമാർ, ഷിബി ജോർജ്, അമൽ അശോകൻ, ഷെയ്ൻ സുലൈമാൻ, രാകേഷ് അകമ്പാടം, എൻ.എച്ച് ഇബ്രാഹിം, ഐ.എൻ.ടി.യു.സി നേതാക്കളായ നിഷാദ്, റഷീദ്, അബ്ദുൾ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
ഇവിടെ ഒരു സമരം നടത്തി ഈ മാർക്കറ്റിന്റെ മുന്നിൽ. ആ സമരം നടത്തിയത് ഇവിടെ ഈ കാണുന്ന മാർക്കറ്റ് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അന്നത്തെ കൗൺസിലറായിരുന്ന ഷാനവാസ് ഉൾപ്പെടെയുള്ള ആളുകൾ സമരം നടത്തിയത്. ഞാൻ അതും ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. ഈ മാർക്കറ്റിനൊരു ചരിത്രമുണ്ട്. കോൺഗ്രസിന്റെ ശ്രമഫലമായിട്ടാണ് ഈ മാർക്കറ്റ്, നമ്മുടെ കുരിയേട്ടനെ പോലെയുള്ള ഇവിടുത്തെ പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ ശ്രമഫലമായിട്ടാണ് ഈ മാർക്കറ്റ് ഇവിടെ ഉണ്ടായത്. അതിനുശേഷം അടുത്തൊരു ഡെവലപ്മെന്റ് വർക്ക് വരാൻ സി.എൻ. ബാലകൃഷ്ണൻ ഇവിടെ എംഎൽഎ ആവേണ്ടി വന്നു. സിന്ധു സുബ്രഹ്മണ്യൻ പഞ്ചായത്ത് പ്രസിഡന്റും സി.എൻ. ബാലകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന സമയത്താണ് 3 കോടി അനുവദിച്ചുകൊണ്ട് ഈ മാർക്കറ്റ് കെട്ടിടം, ആധുനിക കെട്ടിടം പണിതത്. അതിനകത്ത് ക്യൂബിക്കിളായി തിരിച്ചുകൊണ്ട് മത്സ്യം വിൽക്കാനും അതുപോലെ ബാക്കി വരുന്ന മത്സ്യം ഫ്രീസ് ചെയ്യാനുള്ള ഫ്രീസർ സൗകര്യം ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഇത് പണിതത്. ഇത് ഉദ്ഘാടനം ചെയ്തത് പട്ടാമ്പി മാർക്കറ്റും ഇവിടെയും ഒരുമിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ ഫിഷറീസ് മന്ത്രി കെ ബാബു ആണ് ഉദ്ഘാടനം ചെയ്തത്, സി.എൻ. ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ. ഇന്ന് നിങ്ങൾ പട്ടാമ്പിയിൽ പോയി നോക്കിയാൽ, പട്ടാമ്പി കൊപ്പം വഴിക്ക് പോകുന്ന മാർക്കറ്റ് നോക്കിയാൽ, കാലത്ത് വരുന്ന അവിടെ വണ്ടികളുടെ എണ്ണം, അവിടെ നടക്കുന്ന ബിസിനസ് നോക്കിയാൽ കോടികളുടെ ബിസിനസ്സാണ് ഒരു ദിവസം പട്ടാമ്പി മാർക്കറ്റിൽ നടക്കുന്നത്. അതേ രീതിയിൽ വിഭാവന ചെയ്ത ഈ മാർക്കറ്റിൽ കിലോ കണക്കിന് മത്സ്യം തൂക്കി കൊടുക്കുന്ന ഒരു പണി മാത്രമാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ള പട്ടാമ്പി മാർക്കറ്റ്, ആ വഴിക്ക് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് വണ്ടികളാണ്. മത്സ്യം വരുന്നു, അവിടുന്ന് കയറ്റി പോകുന്നു. ഹോൾസെയിലായി റീറ്റെയിലായിട്ട് അവിടെ ബിസിനസ് നടക്കുന്നു. വലിയ ഒരു മത്സ്യ മാർക്കറ്റായിട്ട് പാലക്കാട് ജില്ലയിൽ തന്നെ പട്ടാമ്പി മാറിയപ്പോൾ അതേ രീതിയിൽ വിഭാവന ചെയ്ത് ഈ മാർക്കറ്റ് ഇന്ന് ശുഷ്കമാണ്.